സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും ചേരിതിരിഞ്ഞുള്ള പോരാട്ടങ്ങൾ നടക്കുകയാണ്. സമസ്തയിലുള്ള ചിലർ ഇടതുപക്ഷവുമായി അടുക്കുവാൻ ശ്രമിക്കുന്നുവെന്ന തുറന്ന പറച്ചിലിന് പിന്നാലെ ലീഗ് അനുകൂലിയും സമസ്ത കേന്ദ്ര മുഷവറാംഗവുമായ ബഹാവുദ്ദീൻ നദ്വിയോട് സമസ്ത നേതൃത്വം വിശദീകരണം മുൻപ് തേടിയിരുന്നു. സുപ്രഭാതത്തിന് നയവ്യതിയാനം സംഭവിച്ചുവെന്ന് വിമർശിച്ച എഡിറ്റർ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നേതൃത്വം കടുത്ത നടപടികളിലേക്ക് പോകില്ല എന്ന സൂചനകളും ഉണ്ടായിരുന്നു. പിളർപ്പിലേക്ക് വരെ നയിച്ചേക്കാവുന്ന നടപടിയെടുക്കാതെ ഇരുവിഭാഗത്തെയും തൃപ്തിപ്പെടുത്താനായിരുന്നു ശ്രമം. എഡിറ്റർ പദവി ഉണ്ടെങ്കിലും സുപ്രഭാതം പത്രവുമായി ബഹാവുദ്ദീൻ നദ്വി ഏറെക്കാലമായി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ലേഖനം പ്രസിദ്ധീകരിക്കാത്തതാണ് ഇതിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. മുസ്ലിം ലീഗുമായി സഹകരിച്ചു തന്നെയാണ് സമീപകാലം വരെ സമസ്ത മുന്നോട്ടു പോയിരുന്നത്. ഇക്കാര്യത്തിലുണ്ടായ മാറ്റമാണ് നദ്വി ചോദ്യം ചെയ്തത്. അതേസമയം എല്ലാ കാലത്തും മുസ്ലിം ലീഗിനൊപ്പം നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് സമസ്തയുടെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. ഏതെങ്കിലും ഒരു പാർട്ടിയുമായി പ്രത്യേക അടുപ്പമോ അകൽച്ചയോ വേണ്ട എന്നും ഇവർ വാദിക്കുന്നു. സമസ്തയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് വിധേയനായ ബഹാവുദ്ദീൻ നദ്വിക്ക് പ്രത്യക്ഷ പിന്തുണയുമായി ഇപ്പോൾ മുസ്ലിം ലീഗ് രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗ് നേതാവിന്റെ പേരിലുള്ള പുരസ്കാരം നദ്വിക്ക് കൈമാറും. ജൂൺ 3-ന് ചടങ്ങ് വിപുലമായി നടത്താനാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. Sadiq Ali Shihab Thangal, PK Kunhalikutty, ET Muhammad Basheer ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടി സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കുള്ള മറുപടിയായി മാറും. മുഷവറ യോഗം ചേരുന്നതിന് മുൻപ് തന്നെ നദ്വിക്കുള്ള പിന്തുണ പരസ്യമാക്കലാണ് ലീഗ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലീഗിന്റെ മുതിർന്ന നേതാവായ കൊളത്തൂർ ടി മൗലവിയുടെ സ്മരണാർത്ഥം കൊളത്തൂർ മൗലവി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് നൽകി വരുന്ന അവാർഡാണ് നദ്വിക്ക് കൈമാറുക. മലപ്പുറം ചെമ്മാട് താജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയിൽ വെച്ച് നദ്വിയും ലീഗ് നേതാക്കളും നിലപാട് വ്യക്തമാക്കിയേക്കും. സുപ്രഭാതത്തിന്റെ നടത്തിപ്പിൽ വിയോജിപ്പുണ്ടെന്നും കൂടുതൽ കാര്യങ്ങൾ മുഷവറയിൽ പറയാമെന്നും ബഹാവുദ്ദീൻ നദ്വി നേതൃത്വത്തിന് നൽകിയ വിശദീകരണ കത്തിൽ നേരത്തെ എഴുതിയിരുന്നു. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ വിമർശനം. എല്ലാവർക്കും വ്യക്തമായതാണ് ഇക്കാര്യമെന്നും സുപ്രഭാതം പത്രത്തിൽ നയം മാറ്റമുണ്ടായെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതേസമയം മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള ലീഗ് നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. സമസ്തയുമായി ഭിന്നതയില്ല എന്നും സുപ്രഭാതവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് ആയിരുന്നു ഇത് സംബന്ധിച്ച PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM പരസ്യം സുപ്രഭാതം പ്രസിദ്ധീകരിച്ചതിനെതിരെ ലീഗ് പ്രവർത്തകർ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിൽ പത്രത്തിന് കൃത്യമായ പോളിസി ഉണ്ടെന്നും UDF പരസ്യം ലഭിക്കാത്തതിനാലാണ് നൽകാതിരുന്നതെന്നുമായിരുന്നു മാനേജ്മെന്റിന്റെ വിശദീകരണം. ഉമർ ഫൈസി മുക്കത്തെ മുന്നിൽ നിർത്തി ലീഗ് വിരുദ്ധർ നടത്തുന്ന നീക്കത്തെ ചെറുക്കാൻ മുതിർന്ന നേതാവായ ബഹാവുദ്ദീൻ നദ്വിയെ തന്നെയാണ് എതിർവിഭാഗം രംഗത്തിറക്കിയത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ EK വിഭാഗം സമസ്തയിലെ ഒരു വിഭാഗം മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചിരുന്നു. ലീഗ് വിരുദ്ധരായ സമസ്ത നേതാക്കളുടെ അറിവോടെ നടത്തിയ നീക്കം UDF വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയതായി ലീഗ് നേതൃത്വം വിലയിരുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഉമർ ഫൈസി മുക്കം ലീഗിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതിനു പുറമെ ലീഗിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനം സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്നതും ചർച്ചയായിരുന്നു. ഇത് ഇടതനുകൂല നീക്കമാണെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ലീഗ് അനുകൂല നേതാവായ ബഹാവുദ്ദീൻ നദ്വി വിമർശനവുമായി രംഗത്ത് വന്നത്. നദ്വിയോട് സമസ്ത നേതൃത്വം 48 മണിക്കൂറിനകം മറുപടി ആവശ്യപ്പെട്ട് വിശദീകരണം തേടിയിരുന്നു. തന്റെ നിലപാട് ആവർത്തിച്ച നദ്വി ചുരുക്കിയുള്ള മറുപടിയാണ് നൽകിയത്. സമസ്തയിലെ ലീഗ് അനുകൂലികൾ രഹസ്യയോഗം ചേർന്നാണ് തീരുമാനം എടുത്തത് എന്നാണ് വിവരം. സുപ്രഭാതത്തിന്റെ നയമാറ്റത്തിൽ വിയോജിപ്പുണ്ടെന്നുള്ള കുറിപ്പാണ് ബഹാവുദ്ദീൻ നദ്വി നൽകിയിട്ടുള്ളത്. ജൂൺ 5-ന് നടക്കുന്ന പുരസ്കാരദാന ചടങ്ങിൽ ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളടക്കം പങ്കെടുക്കും. ലക്ഷ്യം സമസ്തയിലെ ലീഗ് അനുകൂലികൾക്കൊപ്പം പാർട്ടി ഉണ്ടെന്നുള്ള സന്ദേശം നൽകാനാണ്. ജൂൺ 5-ലെ മുഷാവറ യോഗത്തിന് മുൻപുള്ള ലീഗിന്റെ നിർണായക രാഷ്ട്രീയ നീക്കമായി പുരസ്കാരദാന ചടങ്ങ് മാറും. സമസ്തയിലെ ലീഗ് അനുകൂലികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ വലിയ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് ലീഗ് നൽകാൻ ശ്രമിക്കുന്നത്. അച്ചടക്ക പ്രശ്നമുയർത്തി നദ്വി അടക്കമുള്ള ലീഗ് അനുകൂലികൾക്കെതിരെ സമസ്ത നേതൃത്വം നടപടിയെടുക്കാൻ തുനിഞ്ഞാൽ അവർക്കൊപ്പം ലീഗ് ഉറച്ചു നിൽക്കുമെന്നാണ് ഇതിലൂടെ ലീഗ് നേതൃത്വം പറയാൻ ശ്രമിക്കുന്നത്. നദ്വിയുടെ വിശദീകരണമടക്കം ചർച്ചയാകുന്ന ജൂൺ 5-ലെ സമസ്ത മുഷാവറ യോഗത്തിന് മുന്നോടിയായുള്ള ലീഗിന്റെ നിർണായകമായ നീക്കമായും ഇതിനെ കാണാം. എന്നാൽ സമസ്തയിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന ആരോപണമാണ് ലീഗ് വിരുദ്ധ കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നത്. സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് മറുപടി നൽകാനുള്ള വേദിയായി പരിപാടി മാറുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചടങ്ങിൽ ലീഗ് നേതൃത്വത്തിലെ പ്രമുഖരുടെ എല്ലാം സാന്നിധ്യമുണ്ടാകും. ഭിന്നത ശക്തമായതോടെ പ്രതികരണങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ലീഗ് നേതൃത്വം പ്രതികരണങ്ങൾക്ക് മുതിരരുതെന്ന് എല്ലാവർക്കും നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന നേതാക്കൾ വേദിയിലെത്തുന്ന പുരസ്കാരദാന ചടങ്ങിൽ നേതാക്കൾ മൗനം ഭേദിക്കുമോ എന്നതും ആകാംക്ഷയാണ്.